രോഹിത് ശർമ്മയും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയെയുമാണ് ഇന്ന് ക്രിക്കറ്റ് ലോകം വാഴ്ത്തുന്നത്. ഒപ്പം ഒരു ചിത്രവും ഇന്ന് വൈറലാവുകയാണ്. മാച്ച് വിജയത്തിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ കൈകൾ കൊണ്ട് കണ്ണുമറച്ചു കരയുന്ന രോഹിത്, ഒരു ചെറുചിരിയോടെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്ന വിരാട് കോഹ്ലി. ഈ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം കൈകൾ കൊണ്ട് കണ്ണുമറച്ചു കരയുന്ന ഇന്ത്യൻ ക്യാപ്റ്റനെയും ക്രിക്കറ്റ് ലോകം കണ്ടിരുന്നു. പക്ഷേ അത് വിജയം നേടാനാകാതെ പാതി വഴിയിൽ വീണുപോയപ്പോഴുള്ള കരച്ചിലായിരുന്നു. എന്നാൽ ഇന്ന് ഫൈനലിൽ എത്താൻ സാധിച്ചതിന്റെ സന്തോഷ കണ്ണുനീരാണ്. രോഹിത്തിന്റെ നായകത്വത്തിൽ ഇന്ത്യയുടെ തുടർച്ചയായ രണ്ടാം ലോകകപ്പ് ഫൈനൽ പ്രവേശനമാണിത്. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന ഏകദിന ലോകകപ്പിലും ഇന്ത്യ രോഹിത്തിന്റെ നായകത്വത്തിൽ ഫൈനലിലെത്തിയിരുന്നു. ഇനി വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി. ഫൈനൽ കാണാൻ ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിക്കുകയാണ്. T20 ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു മത്സരങ്ങളിൽ പോലും തോൽക്കാതെ സൂപ്പർ 8-ൽ സൂപ്പർ പവറോടെ ഇന്ത്യ 3 മത്സരങ്ങളിലും വിജയിച്ച് സെമിയിലെത്തി. ഒടുക്കം സെമിയിൽ മിന്നും ജയം നേടി ഫൈനൽ കടക്കുമ്പോൾ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഒരുപാട് റെക്കോർഡുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത് ശർമ്മയുടെ 49ാമത്തെ വിജയമായിരുന്നു ഇംഗ്ലണ്ടിനെതിരായ സെമിയിലേത്. ഇതോടെ അന്താരാഷ്ട്ര T20യിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ ജയിക്കുന്ന ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് ഹിറ്റ്മാൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതും വെറും 61 മത്സരങ്ങളിൽ മാത്രം ഇന്ത്യയെ നയിച്ചാണ് രോഹിത് ഈ നേട്ടത്തിൽ എത്തിയത് എന്നതാണ് ശ്രദ്ധേയം. 85 കളികളിൽ പാകിസ്ഥാന് 48 വിജയങ്ങൾ നേടിക്കൊടുത്ത ബാബർ അസമിനെയാണ് ഇക്കാര്യത്തിൽ രോഹിത് പിന്നിലാക്കിയിരിക്കുന്നത്. അതേസമയം സെമി ഫൈനൽ മത്സരത്തിലും സിക്സുകൾ പറത്തിയ ഹിറ്റ്മാൻ പുത്തൻ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരെ 37 പന്തിൽ നിന്ന് 58 റൺസാണ് രോഹിത് ശർമ്മ നേടിയത്. കിടിലൻ ഇന്നിംഗ്സിനിടെ 2 സിക്സറുകളും താരം പറത്തി. ഇതോടെ T20 ലോകകപ്പിൽ രോഹിത്തിന്റെ സിക്സ് നേട്ടം 50-ലെത്തി. T20 ലോകകപ്പിൽ 50 സിക്സറുകൾ എന്ന നാഴികക്കല്ലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ ബാറ്ററായും മൊത്തത്തിൽ ഈ നേട്ടത്തിൽ എത്തുന്ന രണ്ടാമത്തെ താരമായും രോഹിത് മാറി. 63 സിക്സറുകളുമായി വിൻഡീസ് ഇതിഹാസം ക്രിസ് ഗെയിലാണ് ഈ നേട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത്. അതുമാത്രമല്ല, T20 ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ഫോറുകൾ നേടുന്ന താരമെന്ന റെക്കോർഡിലും രോഹിത് ശർമ്മ ഒന്നാമതെത്തി. 43 ഇന്നിംഗ്സുകളിൽ നിന്ന് 113 ഫോറുകളാണ് T20 ലോകകപ്പിൽ രോഹിത്തിന്റെ സമ്പാദ്യം. 111 ഫോറുകൾ നേടിയിരുന്ന ശ്രീലങ്കൻ ഇതിഹാസം മഹേല ജയവർദ്ധനെയാണ് ഇക്കാര്യത്തിൽ രോഹിത് മറികടന്നത്. അതേസമയം T20 ലോകകപ്പിന്റെ 9ാം എഡിഷനിൽ ഫൈനലിൽ എത്തിയ രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീം വ്യാഴാഴ്ച നടന്ന സെമി ഫൈനലിൽ കരുത്തരായ ഇംഗ്ലണ്ടിനെ 68 റൺസിന് തകർത്താണ് ഫൈനലിൽ പ്രവേശിച്ചത്. ഗയാനയിൽ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത് 7 വിക്കറ്റ് നഷ്ടത്തിൽ 171 എന്ന മികച്ച സ്കോർ നേടിയ ഇന്ത്യ എതിരാളികളെ 103 റൺസിന് ഓൾ ഔട്ടാക്കുകയായിരുന്നു. അർദ്ധ സെഞ്ചുറി നേടിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരുന്നു ബാറ്റിംഗിൽ ഇന്ത്യയുടെ മിന്നും താരം. ഓസ്ട്രേലിയക്കെതിരായ അവസാന സൂപ്പർ 8 മത്സരത്തിലും കിടിലൻ ഇന്നിംഗ്സ് കാഴ്ചവെച്ചിരുന്നു രോഹിത്. സെമിയിലും ഫോം തുടരുകയും ചെയ്തു.
ഈ മാച്ചിലാണ് ഹിറ്റ്മാൻ കിടിലൻ റെക്കോർഡുകളും സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീമിന്റെ മറ്റൊരു ഫൈനൽ കാണാൻ ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും മിന്നും ഫോമിലുണ്ടായിരുന്ന ഹിറ്റ്മാൻ ഫൈനലിലും അതേ ഫോം നിലനിർത്തും എന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷയും.